ടിടിഐ പിപി ടിടിഐ അധ്യാപക ജില്ലാ കലോത്സവം 16-ന് തുടങ്ങും. 2 ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ 150-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ടിടിഐ, പിപിടിടിഐ വിദ്യാർത്ഥികളുടെയും പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകരുടെയും ജില്ലാ കലോത്സവങ്ങൾ 16, 21 തീയതികളിൽ മാന്നാർ നായർ സമാജം ടിടിഐയിൽ നടക്കും. 16-ന് രചനാ മത്സരങ്ങളാണ്. 21-ന് കലാമത്സരങ്ങൾ നടക്കും. ജില്ലയിലെ 10 ടിടിഐകളിലും 2 പിപിടിഐകളിലും നിന്നായി 150-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. 12 ഇനങ്ങളിലായി മൂന്ന് വേദികളിലായിട്ടാണ് മത്സരം.
അപ്പോൾ 16-ാം തീയതി രചനാ മത്സരങ്ങളായ കഥാരചന, കവിതാരചന, ഉപന്യാസം, ജലച്ഛായം, പെൻസിൽ ഡ്രോയിങ്ങും, 21-ന് സ്റ്റേജ് ഐറ്റങ്ങളായ ലളിതഗാനം, പദ്യപാരായണം, മോണോ ആക്ട്, പ്രസംഗം, പ്രഭാഷണം, സംഘഗാനം, മാപ്പിളപ്പാട്ട് എന്നീ ഇനങ്ങളുമാണ് നടക്കുന്നത്. അപ്പോൾ രാവിലെ 10 മണിക്ക് തന്നെ ആരംഭിക്കുന്നുണ്ട്. നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് എംഎൽഎയും എംപിയാണ് രാവിലെ നമ്മൾ വിചാരിക്കുന്നത്.
21-ന് രാവിലെ 10 മണിക്ക് കലാമത്സരങ്ങൾ കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ചേരുന്ന സമാപന സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി സമ്മാനദാനം നിർവഹിക്കുമെന്നും വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇ എസ് ശ്രീലത, സംഘാടക സമിതി ഭാരവാഹികളായ ഡോക്ടർ കെ ജെ ബിന്ദു, സ്മിത എസ് പിള്ള, ശുഭാചന്ദ്രൻ, എസ് ശ്രീകുമാർ, കെ എൽ അശോക് കുമാർ, ആർ രാധാകൃഷ്ണൻ, എസ് സിന്ധു എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Mannar.